യുദ്ധം അവസാനിക്കുമ്പോൾ യശസ് ഉയർന്നത് ഭാരതത്തിൻ്റെതാണ്. തുർക്കിയും അസർബൈജാനും മാത്രമായിരുന്നു ശക്തമായി ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്തത്. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന നമ്മുടെ ശത്രു രാജ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ചൈന പോലും നിശബ്ദത പുലർത്തി. ചൈനയുടെ സംരക്ഷണയിലാണ് പാകിസ്ഥാൻ കഴിയുന്നത്. 81% ആയുധങ്ങളും, അത് യുദ്ധവിമാനങ്ങളാവട്ടെ വ്യോമ പ്രതിരോധ സംവിധാനമാവട്ടെ, ഇതൊക്കെ ചൈനയുടേതാണ്. എന്നിട്ടും ചൈന കമാന്നൊരക്ഷരം പറഞ്ഞില്ല. ചൈന ഇന്ത്യക്കെതിരെ നിലപാടെടുത്തില്ല. ചൈനയുടെ സംരക്ഷണം പാകിസ്ഥാൻ ഉള്ളപ്പോൾ പോലും ചൈന കൃത്യമായ അകലം പാലിച്ചു. എന്നാൽ അവിടെ ഇന്ത്യക്കെതിരെ കടന്നാക്രമിച്ചതും ഇന്ത്യയെ തകർക്കാൻ കിട്ടിയ അവസരം എന്ന നിലയിൽ ദുരുപയോഗിക്കാൻ ശ്രമിച്ചതും തുർക്കിയും അസർബൈജാനുമാണ്. നമുക്ക് അസർബൈജാനെ വേണമെങ്കിൽ അങ്ങ് വിട്ടുകളയാം. കാരണം അസർബൈജാൻ തുർക്കിയുടെ സംരക്ഷണയിൽ മാത്രം മുമ്പോട്ട് പോകുന്ന ഒരു ചെറിയ രാജ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തുർക്കി എന്ന ബോസിനൊപ്പം നിൽക്കാൻ അവർക്ക് കഴിയും. തുർക്കി അങ്ങനെയല്ല. ഇന്ത്യയുമായി പരമ്പരാഗതമായി ഒരുവിധം തരക്കേടില്ലാത്ത ബന്ധമുണ്ടായിരുന്നു. എന്നാൽ തുർക്കി ഇസ്ലാമിക ലോകത്ത് തന്നെ വിഭജനമുണ്ടാക്കാനും ഇസ്ലാമിക ലോകത്തിന് നേതൃത്വം ഏറ്റെടുക്കാനും നടത്തുന്ന ശ്രമത്തോടെ ഇന്ത്യ യോജിക്കുന്നില്ല. തുർക്കി കോട്ടിട്ട ഭീകരവാദികളുടെ ഒരു കേന്ദ്രമാണ്. മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളും പരമ്പരാഗത ഇസ്ലാമിക വേഷങ്ങൾ ധരിച്ച് ജീവിക്കുന്നത് അവരുടെ ജീവിതവ്രതത്തിന്റെ ഭാഗമാണെങ്കിൽ, പാശ്ചാത്യ ലോകത്തിന്റെ ഭാഗമായി തുർക്കി, സമ്പന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെടുന്ന തുർക്കി, അവർ കോട്ടിട്ട് സൂട്ടിട്ട് സായിപ്പിന്റെ വേഷത്തിൽ ഇസ്ലാമിക ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്. മുസ്ലിം ബ്രദർഹുഡ് പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ ചേർത്ത് പിടിക്കുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് താവളമൊരുക്കി കൊടുക്കുന്നതും തുർക്കിയാണ്. ഹമാസിന്റെ ഭീകര നേതാക്കൾക്ക് അഭയം കൊടുക്കുന്ന രാജ്യം തുർക്കിയാണ്. തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ ലക്ഷ്യം ലോകത്തെ മുസ്ലിമുകളുടെ മുഴുവൻ നേതാവാകുക, ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുക എന്നതാണ്. വളരെ അപകടകരമായ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രതിനിധിയാണ് തുർക്കി. സൗദി അറേബ്യയോടും UAEയോടൊന്നും തുർക്കിക്ക് യാതൊരുവിധ മമതയുമില്ല. അവരെയൊക്കെ ഇസ്ലാം വിരുദ്ധരായാണ് തുർക്കി കരുതുന്നത്. അങ്ങനെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയി ലോകത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന സംവിധാനമാണ് തുർക്കി. അതുകൊണ്ട് മാത്രമാണ് തുർക്കി പാകിസ്ഥാനെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയത്.